ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു പൂക്കുല ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണ്. ഈ കർക്കിടക മാസത്തിൽ അത്യാവശ്യം കഴിച്ചിരിക്കേണ്ട മരുന്നുകളിൽ ഒന്നാണ് ഈ pookkula lehyam. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ pookkula lehyam ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ബെനിഫിറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ശരീരവേദന, കാൽവേദന, നടുവേദന ഇങ്ങനെയുള്ള ശരീരവേദനകൾക്ക് എല്ലാ തരത്തിലും ഗുണകരമാകുന്ന ഒന്നാണ് ഈ pookkula lehyam. അപ്പോൾ നമുക്ക് ഈ pookkula lehyam എളുപ്പത്തിൽ എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പൂക്കുല എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതുപോലൊന്ന് പൊളിച്ചെടുക്കാം. ഇതുപോലെ പൊളിച്ചൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതുപോലൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. നല്ലതുപോലൊന്ന് കഴുകിയെടുക്കാം. ഇതാ ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3-4-5 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പൂക്കുല ഒന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് അര സ്പൂൺ അളവിൽ ഉലുവായും നല്ല ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 8-10ഓളം ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്ന ഒരു ചെറിയ കഷ്ണം ചുക്കാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു സ്റ്റാറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2-3 ഗ്രാമും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വറുത്ത് പൊടിച്ചെടുക്കണം. ഇനി ഇതെല്ലാം ഒരു ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ തണുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. നമ്മൾ വേവാൻ വെച്ചിരുന്ന പൂക്കുല ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് തണുത്തതിന് ശേഷം മിക്സിയിലേക്ക് മാറ്റി ഇനി കുറച്ച് തേങ്ങയുടെ രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം പാത്രം നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൂക്കുലയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2-3 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്താൽ ഇതിലെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിക്കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ച ശർക്കരയാണ്, അത് 300 ഗ്രാമോളം ശർക്കരയാണ് എടുത്തത്.
അതിനായിട്ടൊരു
ശർക്കര പാനി അരിച്ചെടുത്തതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതൊന്ന് തിളച്ച് വരണം. നന്നായി തിളച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. അതുവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
ഇപ്പോൾ അതാ ഒന്നും കൂടെ കുറുകി ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഒന്നും കൂടെ ഒന്ന് കട്ടിയായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ലേഹ്യം ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമായിട്ടുണ്ട്. ഈ സമയത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടെ ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലെ വെള്ളമയമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ pookkula lehyam ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടല്ലോ എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഈ pookkula lehyam തയ്യാറാക്കിയെടുത്തതെന്ന്.
അപ്പോൾ പൂക്കുല കിട്ടുന്ന സമയത്ത് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
ഇനി തണുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.